ഇപ്പൊ സുന്നികള് ഒരു കാര്യം പറഞ്ഞാ വേഗം ചോദിക്കണ്ട, ആ ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ? എന്തുകൊണ്ട് സുന്നികളാരായി? വഹാബിയായിടോ. ആരായത്തുണ്ടോ ഹദീസുണ്ടോ എന്ന് ചോദിച്ചാലും വഹാബി. ഇപ്പൊ നിങ്ങൾക്ക് ക്ലിപ്പാക്കാം, നിങ്ങൾക്ക് ക്ലിപ്പാക്കാലോ.
ഇവിടെ പണ്ടത്തെ സുന്നികൾക്ക് പേച്ചിട്ടില്ല, ഇപ്പത്തെ സുന്നികൾക്ക് പേച്ചു. എന്തുകൊണ്ട്? ഇപ്പോഴത്തെ സുന്നികളെ സുന്നി എന്ന് പറഞ്ഞാൽ മുജാഹിദിന്റെ സുന്നിയാണ്. അതായത് ഖുർആൻ അവർ നേരിട്ട് അവലംബിക്കുക. പണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഒരു സുന്നി ചെയ്താൽ ഒരു സുന്നി മറ്റേ സുന്നിയോട് ചെയ്താൽ ഇതിങ്ങനെ ഏതെങ്കിലും ഉസ്താദുമാര് ചെയ്തീനോന്നാ. ഇപ്പൊ ചോദിക്കാതെ ഖുർആനിലുണ്ടോന്നാ. അപ്പൊ സുന്നികളെ മുഴുവനും ഹമാക്കത്ത് ബാധിച്ചു പോയി എന്നതിന് ഇതിനപ്പുറം ഒന്നും പറയല്ല. പഴയ കാലത്ത് നന്മ പൂത്ത ഒരു സമൂഹമാണ് ഇത്
സുന്നികൾ. പക്ഷെ ആ സുന്നികൾ ഇപ്പൊ ഖുർആനെ വായിക്കുന്നത് ഏത് വഴിയാണ്? മുജാഹിദ് വഴി.
കിതാബ് എന്ന് പറയുമ്പോൾ ഈ കിതാബിനെ പറ്റി തന്നെ എന്താണ്?
ഈ കിതാബന്നെ. പക്ഷെ നീ നിന്നിലൂടെ നോക്കുന്ന കിതാബല്ല, നീ കണ്ണിയത്തിലൂടെ നോക്കുന്ന കിതാബ്, നീ സിദ്ദീഖുൽ അക്ബറിലൂടെ നോക്കുന്ന കിതാബ്, നീ ഷെയ്ഖ് അബ്ദുൽ ഖാദിറിലൂടെ നോക്കുന്ന കിതാബ്, അല്ലാതെ നിന്നിലൂടെ നോക്കരുത്. പഴയ കാലത്ത് ഒരു കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിൽ എന്താ പറയാ? ഏതെങ്കിലും മഹാന്മാരത് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ന് പറയാം. അപ്പൊ നമ്മൾ പറഞ്ഞു, ആ അത് കണ്ണിയത്ത് ഞാനൊരു ദിവസം ഇങ്ങനെ കൂടുമ്പോ കണ്ണിയത്തിന്റെ മജ്‌ലിസിൽ ഇങ്ങനെ ഒരു സംസാരിച്ചപ്പോ കണ്ണിയത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മറ്റേ മുണ്ടൂല. എന്തുകൊണ്ട്? ഞാൻ ഖുർആനിലെ ആയത്ത് പറഞ്ഞാൽ അംഗീകരിക്കില്ല. എന്തുകൊണ്ട്? ആ പഴയ കാലത്തെ മനുഷ്യന്മാർക്ക് അന്തണ്ട്, ഇപ്പത്തെ മനുഷ്യന്മാർക്ക് അന്തല്ലടോ. എന്തെന്താണ് നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലാവണില്ലേ? പണ്ട കാലത്തെ സുന്നികൾ പറഞ്ഞാ അന്തമുള്ള ഒരു ജനതയാണ്. ഇപ്പൊ എന്തില്ല? എന്തല്ല. ഒരു വേഗം ചോദിക്കുന്നത് ആയത്തുണ്ടോ ഹദീസുണ്ടോന്ന്. ആയത്തുണ്ടോ ഹദീസുണ്ടോ എന്ന് ചോദിച്ചാൽ അതല്ല അന്തക്കട. എന്തുകൊണ്ട്? ആയത്തും ഹദീസും നീയല്ലേ നോക്കണ്? അപ്പൊ നിന്റെ താല്പര്യമല്ലേ ഇതിൽ കാണ്? ഈ ആയത്ത് കലക്കി കുടിച്ച് അത് ഉള്ളിൽ കയറി അതിൽ നിന്ന് വരുന്ന സാധനമാണ് എന്ത്? എടാ അരിയല്ലടാ തിന്നണത്. മനസ്സിലായില്ല? ഇപ്പൊ നെല്ലല്ലേ നമ്മൾ എന്തിനാ നെല്ലുണ്ടാക്കണത്? തിന്നാന്. ഔദു ബില്ലാഹി മിനശ് ശൈത്താൻ. നെല്ലെന്തിനാ ഉണ്ടാക്കണത്? ഔദു ബില്ലാഹി മിനശ് ശൈത്താൻ. പറയും മനുഷ്യന്മാരെ, മനുഷ്യന്മാരുടെ ഭക്ഷണത്തിൽ പ്രധാനപ്പെട്ട ഭക്ഷണം എന്താ? നെല്ല്. നെല്ല്. ഈ നെല്ല് ഇജ്ജ് തിന്നുന്നുണ്ടോ? ഇല്ല. ഇജത് കൊണ്ടുപോയിട്ട് മില്ലിലെ വലിയൊരു പാത്രമുണ്ട്, അതിക്കോട് ചെയ്യും. എന്നിട്ട് ആ മെഷീനിലൂടെ ഇറങ്ങി വന്നതാൽ കഞ്ഞിച്ച് തിന്നാ, അത് കുഴപ്പമില്ല. നേരെ നെല്ലാണെങ്കിലോ അതിന്റെ ബ്ലാഡർ പൊട്ടും. ഇജ്ജ് നേരെ ഖുർആൻ അങ്ങനെ തന്നെ തിന്നാണെങ്കിൽ എന്റെ കിഡ്നി പോകും. ഇജ്ജ് ആരിലൂടെ തിന്ന്? കന്യത്തിലൂടെ തിന്നടാ, ശംസുലുലമയിലൂടെ തിന്നടാ.
അനക്ക് അവലംബിക്കാവുന്ന റാസിഖൂന ഫിൽ ഇൽമ് ഇമാം ഷാഫിയിലൂടെ തിന്ന്, ഇബ്നു ഹജറിലൂടെ, മഖ്ദൂമിലൂടെ തിന്ന്. ഇപ്പൊ സുന്നികള് ഒരു കാര്യം പറഞ്ഞാ വേഗം ചോദിക്കെന്താ, ആ ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ? എന്തുകൊണ്ട് സുന്നികളാരായി? വഹാബിയായിടോ. ആരായത്തുണ്ടോ ഹദീസുണ്ടോ എന്ന് ചോദിച്ചാലും വഹാബി. ഇപ്പൊ നിങ്ങൾക്ക് ക്ലിപ്പാക്കാം, നിങ്ങൾക്ക് ക്ലിപ്പാക്കാലോ.